നാം പല രൂപങ്ങളിൽ പല കാലങ്ങളിൽ അയാളെ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കണ്ണിറയെ കണ്ടത് ധരംശാല സ്റ്റേഡിയത്തിലാണ്. കുസൃതി കണ്ണും സ്റ്റൈലിഷ് ഹെയർ സ്റ്റൈലുമായി പന്തെറിയാൻ വന്ന യോർക്ക്ഷയറിലെ ആ പയ്യനെ അല്ലായിരുന്നു അത്. താടികളിൽ നര വീണു തുടങ്ങിയിരുന്നു. പക്ഷേ ഒറ്റ നോട്ടത്തിൽ മുമ്പുള്ളതിലും കരുത്തുറ്റ ശരീരം. ഹിമാലയ മുകളിലെ മേഘങ്ങളെ സാക്ഷിയാക്കി എഴുന്നൂറ് വിക്കറ്റിൻ്റെ കൊടുമുടിയിൽ തലയുയർത്തി നിൽക്കുകയായിരുന്നു അദ്ദേഹം. എഴുന്നൂറ് വിക്കറ്റുകളെന്ന കൊടുമുടിയിലെത്താൻ അയാൾ എറിഞ്ഞു തീർത്തത് മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് പന്തുകളായിരുന്നു. മറ്റൊരു പേസ് ബോളറും ഇത്രയും അധികം പന്തുകൾ cricket ചരിത്രത്തിൽ എറിഞ്ഞിട്ടില്ല. അയാളോടൊപ്പം കളത്തിലെത്തിയവരും അതിനുശേഷം പന്തെറിഞ്ഞവരുമെല്ലാം വിരമിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഒടുവിൽ അയാളും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് ജിമ്മി എന്ന് വിളിക്കുന്ന james anderson തൻ്റെ ആദ്യ ടെസ്റ്റിനിറങ്ങുന്നത്. അതിനും മാസങ്ങൾക്ക് മുന്നേ ഏകദിനത്തിൽ കളിച്ചു തുടങ്ങിയിരുന്നു. cricket പോലും അന്ന് ഓൾഡ് സ്കൂളാണ്. ട്വൻ്റി ട്വൻ്റിയെക്കുറിച്ചും I P എല്ലിനെ കുറിച്ചുമൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടേയില്ലാത്ത കാലം. ഇന്ന് ഇംഗ്ലീഷ് കുപ്പായത്തിൽ Anderson കൂടെ പന്തെറിയുന്ന റിയാൻ അഹമ്മദും ഷുഹൈബ് ബഷീറും അന്ന് ജനിച്ചിട്ട് പോലുമില്ല. നിലവിലെ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആകട്ടെ അന്ന് ന്യൂസിലൻഡിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയിട്ടുമില്ല. ഇംഗ്ലീഷ് ടെസ്റ്റ് ടീം പരിശീലകനും ബാസ്ബോൾ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവുമായ ബ്രണ്ടൻ മക്കല്ലത്തിന്റെ കാര്യമാണ് അതിലും കൗതുകം. Anderson ടെസ്റ്റിൽ അരങ്ങേറി ഒരു വർഷം പിന്നിട്ട ശേഷമാണ് മക്കല്ലം ന്യൂസിലൻഡിന്റെ ടെസ്റ്റ് കുപ്പായമണിയുന്നത്. football പോലെയോ അത്ലറ്റിക്സ് പോലെയോ അല്ലല്ലോ cricket. അതിന് ഇത്ര ശാരീരിക ക്ഷമത വേണമോ എന്ന ചോദ്യം ചിലരെങ്കിലും ഉയർത്തിയേക്കാം. പക്ഷേ മണിക്കൂറിൽ മൈലുകൾ വേഗതയിൽ പന്തെറിയുന്ന പേസ് ബോളിംഗ് ശാരീരിക ക്ഷമതയും കഠിനാധ്വാനവും വേണ്ട കലയാണ്. മറ്റു പേസ് ബോളർമാരുടെ കരിയറും അവർ നേരിട്ട പരിക്കുകളും പരിഗണിച്ചാൽ അത് മനസ്സിലാകും. പ്രതിഭയിൽ ആൻഡേഴ്സണും മുകളിൽ പരിഗണിക്കപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയുടെ ഡെയിൽ സ്റ്റെയിൻ ജിമ്മിയുടെ നേർപകുതിയോളം ടെസ്റ്റുകളിലെ കളത്തിലിറങ്ങിയിട്ടുള്ളൂ. ആസ്ട്രേലിയയിലും ദക്ഷിണാഫ്രിക്കയിലും ഇന്ത്യയിലുമെല്ലാം ഫാസ്റ്റ് ബോളിംഗ് തലമുറകൾ പലകുറി മാറി വന്നു. പക്ഷേ ഇംഗ്ലീഷ് പേസ് ബോളിംഗിന്റെ ഒരറ്റത്ത് Anderson അനിഷേധ്യനായി തുടർന്നു. അയാൾക്കൊപ്പം കൂട്ടായി സ്റ്റുവർട്ട് ബ്രോഡും എത്തിയതോടെ ഇംഗ്ലീഷ് cricket പുതിയ ഉയരങ്ങളിലേക്ക് പറന്നു. ട്വന്റി ട്വന്റി ലീഗുകളും വെള്ളപ്പന്തുകളും തേടി മറ്റു രാജ്യക്കാർ പോകുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം തുടർന്നതാണ് ആൻഡേഴ്സന്റെ വിജയരഹസ്യം. ചുവന്ന പന്തിനോടുള്ള പ്രണയം ഒരു കാലത്തും വെള്ളപ്പന്തിനോട് Anderson പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ട്വന്റി ട്വന്റിയോടും രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദിനത്തോടും വിട പറഞ്ഞു. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വിക്കറ്റുകളുള്ള Anderson തന്നെയാണ് ഏകദിനത്തിലും ഇംഗ്ലണ്ടിന്റെ leading wicket taker. Home track bully എന്ന വാചകമാണ് Anderson തൻ്റെ കരിയറിൽ നേരിട്ട ഏറ്റവും പ്രധാന വിമർശനം. അയാൾക്ക് മാജിക് കാണിക്കണമെങ്കിൽ സ്ഥലവും സൗകര്യവും ഒത്തുവരണമെന്ന് വിമർശകർ വാദിക്കുന്നു. മേഘങ്ങൾ മൂടിയ ഈർപ്പമുള്ള ഇംഗ്ലീഷ് പിച്ചുകളിൽ മാത്രമേ Anderson പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് അവരുടെ ആക്ഷേപം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഓസ്ട്രേലിയയിലുമുള്ള മോശം പ്രകടനങ്ങൾ ഇതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ കഠിനാധ്വാനത്താൽ അദ്ദേഹം ഇതിനെ തിരുത്തിക്കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ചെന്നൈ ടെസ്റ്റിൽ ഉജ്ജ്വലമായി പന്തെറിഞ്ഞതിന് പിന്നാലെ ഇംഗ്ലണ്ട് cricket ബോർഡ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്നിട്ടും അവർ പറയുന്നു അവൻ ഇംഗ്ലണ്ടിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാനാകൂവെന്ന്. Anderson സ്പെഷ്യൽ റിവേഴ്സ് സ്വിംഗ് ഇന്ത്യയിൽ ഫലിക്കില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായിരുന്നു അത്.
ബാറ്റിങ്ങിലെ കൊടുമുടികളെല്ലാം താണ്ടിയ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ ഒൻപത് തവണ ടെസ്റ്റിൽ ആൻഡേഴ്സന് മുമ്പിൽ വീണിട്ടുണ്ട്. മൈക്കൽ ക്ലാർക്ക് ഒൻപത് തവണയും സ്റ്റീവ് സ്മിത്ത് എട്ട് തവണയും ക്രീസിൽ നങ്കൂരമിടാറുള്ള ജാക്സ് കാലിസ്, കുമാർ സംഗക്കാര എന്നിവർ ഏഴു തവണയും ആൻഡേഴ്സന് മുമ്പിൽ നിരായുധരായി. നിലവിൽ തന്റെ കോച്ചായ ബ്രണ്ടൻ മക്കല്ലം വിവിധ ഫോർമാറ്റുകളിൽ നിന്നായി ഒൻപത് തവണ ആൻഡേഴ്സന്റെ പന്തുകളിൽ പുറത്തായിട്ടുണ്ട്. സച്ചിനെയും ദ്രാവിഡിനെയും വിറപ്പിച്ച ജിമ്മി പിൻഗാമികളായ വിരാട് കോഹ്ലിയെയും ശുഭ്മാൻ ഗില്ലിനെയുമെല്ലാം വിറപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ഏറ്റവും ജനപ്രീതിയുള്ള കായിക താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ജിമ്മി. കളിക്കൊപ്പം മോഡലിംഗിലും തിളങ്ങുന്ന അയാളെ അവർ ഇംഗ്ലീഷ് ക്രിക്കറ്റിന്റെ ഡേവിഡ് ബെക്കാം എന്ന് വിളിക്കുന്നു. ഇംഗ്ലീഷ് cricket ഇതിഹാസം ജെഫ് ബോയ്ക്കോട്ടിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ Anderson ദൈവിക സൗഭാഗ്യമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഒരു ഓറഞ്ചിനെ പോലും സ്വിംഗ് ചെയ്യിക്കാൻ അയാൾക്കാകുമെന്ന് ബോയ്ക്കോട്ട് വിശ്വസിക്കുന്നു.